ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന NDF-കാരൻ, ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ലീഗിലേക്ക് നുഴഞ്ഞു കയറണോ അത്രേ? ലീഗിലേക്ക്. മുസ്ലിം ലീഗിനകത്ത് ഒരുത്തന്റെ നുഴഞ്ഞു കയറ്റവും നടക്കില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ സഖാവ് പിണറായി വിജയ, RSS CPM-നകത്ത് നുഴഞ്ഞു കയറുന്നത് നിങ്ങളെ എന്താ ആവലാതിപ്പെടുത്താത്തത്? നിങ്ങൾ കണ്ടോ, കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പ് തിരുവനന്തപുരം CPM-ന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് ജോയ് തൊട്ടടുത്ത് വലതുഭാഗത്ത് മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണ് എന്ന് പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രനെ സാക്ഷിയാക്കിയിട്ട് ജോയ് പറയാ, ഏരിയ സെക്രട്ടറി അവൻ പതുക്കെ പതുക്കെ RSS ആവുന്നത് ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. എന്ത്? ഏരിയ സെക്രട്ടറി പതുക്കെ പതുക്കെ RSS ആവുന്നത് ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങൾക്കിതിൽ ആശങ്കയില്ല? ഒട്ടും ആശങ്കയില്ല? എന്നാ ഒന്നും കൂടി ഞാൻ ആശങ്ക ചോദിക്കട്ടെ. ഞങ്ങൾക്ക് പ്രിയങ്ക ഗാന്ധി രാഹുലിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പക്ഷെ ഈ വയനാട്ടിലെ 175-ലധികം ബൂത്തുകളിൽ UDF-ന്റെ വോട്ടിന്റെ തൊട്ടു താഴെ RSS ആണ്, BJP ആണ്. ഞാനൊരു വയനാട്ടുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് ആശങ്കയുണ്ട്. എന്തെന്നാൽ വയനാട്ടിനൊരു സൗഹൃദമുണ്ട്, രാഷ്ട്രീയത്തിന്റെ, മതത്തിന്റെ, പാരസ്പര്യത്തിന്റെ. കൽപ്പറ്റങ്ങാടിയില് ഒരിക്കൽ ലീഗിന്റെ പൊതുയോഗം നടക്കുമ്പോ, ഒരു സ്റ്റേറ്റ് ജാഥ നടക്കുമ്പോ താഴെ VS Achuthanandan വരുന്നുണ്ട്. റെഡ് വോളണ്ടിയർമാർ കൽപ്പറ്റയെ മുകളിൽ നടക്കുന്ന ലീഗ് പൊതുയോഗത്തിനിടയിലൂടെ ഒരു വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോ എന്റെ അടുത്തുണ്ടായിരുന്ന കണ്ണൂരിലെ സുഹൃത്ത് പറഞ്ഞു, അത്ഭുതമാണ് കേട്ടോ ഇത്. വയനാട്ടുകാരങ്ങനെയാണ്. രാഷ്ട്രീയത്തിനകത്തും ഒരു മര്യാദയുണ്ട്, മതസമൂഹങ്ങൾക്കിടയിലും മര്യാദയുണ്ട്. ഈ കാണുന്ന പച്ച പോലെ ഒരു തണുപ്പ്, സ്നേഹത്തിന്റെ തണുപ്പ് വയനാട്ടുകാരുടെ ഹൃദയത്തിലുണ്ട്. ഇത് കേരളത്തിലെ മറ്റു ജില്ലകളിൽ ഇല്ലാത്തതാണ്. സൂക്ഷിക്കണം സ്നേഹമുള്ളവരെ. 175 ബൂത്തുകളിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് CPM മാറിപ്പോയതിൽ സന്തോഷമില്ല ഞങ്ങൾക്ക്. പക്ഷെ ആശങ്കയുണ്ടോ പിണറായി വിജയ? ഈ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പിറകിൽ നടക്കുന്ന നേരം ഇതിനെക്കുറിച്ചൊരു വാക്ക് പറയാൻ എന്തേ അങ്ങക്ക് കഴിയാത്തത്? എന്തേ കഴിയാത്തത്? ഒരു കാര്യം ഇവിടുത്തെ CPM-കാരൻ സൂക്ഷിച്ചോ, വയനാട് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ അപകടത്തിലേക്ക് നിങ്ങൾ അറിയാതെ കൊണ്ടുപോയി എത്തിക്കുന്നുണ്ട്. ഇത് രാധാകൃഷ്ണന് പകരം വന്ന ഒരു മന്ത്രിയുടെ മണ്ഡലമല്ലേ? ദളിതുകളെ, ആദിവാസികളുടെ, അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു പ്രദേശമല്ലേ? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഈ 8 കൊല്ലക്കാലത്തിനിടക്ക് വയനാട്ടിലെ ആദിവാസി സ്കൂളുകളിലെ കുട്ടികളുടെ ഡ്രോപ്പ് ഹൗസ് 70%. കുട്ടികൾ കൊഴിഞ്ഞു പോവുകയാണ്. ആദിവാസി കുട്ടികൾ ഒന്നും പത്തുമല്ല, 70%. 5ഉം 6ഉം കുട്ടികൾ മാത്രമുള്ള ക്ലാസ് മുറികൾ, ദളിത് ക്ലാസ് മുറികൾ ആദിവാസികൾ ക്ലാസ് മുറികളിലുണ്ട്.
എങ്ങനെയാണ് ഇവർ കുടിയൊഴിഞ്ഞു പോകുന്നത്? ഇവിടെ ഒരു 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 പ്രശ്നം കൂടെ ഞാൻ പറയട്ടെ. നിങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് കൂടെ പറയട്ടെ, നിങ്ങൾ ചെയ്യുന്നത് അപകടകരമായ ഒരു പ്രവണതയാണ്. അപകടകരമായ പ്രവണത എന്താണെന്നറിയുമോ? നിങ്ങൾ ഈ ദളിത് സമൂഹത്തെ അനാവശ്യമായ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പണി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇവിടുത്തെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഈ സംഘാടന രീതിയിലേക്ക് വന്നത്? പള്ളികൾ, സ്കൂളുകൾ, മദ്രസകൾ, പുരോഗതികൾ, നാട്ടിന്റെ മുഖ്യധാരയിൽ അവരെങ്ങനെയാണ് എത്തിയത്? നവോത്ഥാന സംരംഭങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു വക്കം അബ്ദുൽ ഖാദർ മൗലവി ഉണ്ടായിരുന്നു, സീതി സാഹിബ് ഉണ്ടായിരുന്നു, ബാഫക്കി തങ്ങൾ ഉണ്ടായിരുന്നു. നായർ സമൂഹം മുഖ്യധാരയിലെത്തിയത് മന്നത്ത് പത്മനാഭന്റെ പരിശ്രമ ഫലമാണ്. ഈഴവ സമുദായം മുഖ്യധാരയിലെത്തിയത് ശ്രീനാരായണ ഗുരുദേവന്റെ ഏറ്റവും മഹോന്നതമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. എന്നാൽ ക്രിസ്ത്യാനികൾ നേരത്തെ തന്നെ വെൽ ഓർഗനൈസ്ഡ് ആണ്. അവര് നേരത്തെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സ്കൂളുണ്ട്, ആശുപത്രിയുണ്ട്, കോളേജുണ്ട്, സൗകര്യങ്ങളുണ്ട്. എന്നാൽ ഇവിടുത്തെ ദളിതുകളെ നിങ്ങൾ പഠിക്കണം. ഞാൻ ഓരോ ലീഗുകാരനോടും പറയുന്നു, നിങ്ങളും ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുക്കണം. ഈ കോളനികൾ സൂക്ഷിക്കണം. ഞാൻ പലപ്പോഴും ഒരു വയനാട്ടുകാരൻ എന്ന നിലക്ക് പലരുമായി സംവദിക്കാറുണ്ട്. ഇടതുപക്ഷക്കാർ പറയുന്ന ഒരു കാര്യം എന്താ? നിങ്ങള് കോളനികൾ കോളനികളായി തനിമയോടെ നിൽക്കണം. ആദിവാസികൾ അവർ ജീവിച്ചു വരുന്ന ചുറ്റുപാടിൽ നിന്ന് പറിച്ചു നട്ടാൽ അവര് വേറെന്തോ ആയിപ്പോകും. അതുകൊണ്ട് എൻ ഊര്, മുഖ്യമന്ത്രിന്റെ മരുമോന്റെ ടൂറിസം പരിപാടിയാണ് എൻ ഊര്. എന്നിട്ട് അവിടെ കുറെ ആദിവാസികളുടെ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് ടൂറിസം ഉണ്ടാക്കുകയാണ്. എന്റെ സഖാവേ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഒരു ചോദ്യം. മലപ്പുറത്തെ മാപ്പിളയുടെ, മലബാറിലെ മാപ്പിളയുടെ ചിത്രം നിനക്ക് ഓർമ്മയുണ്ടോ? കറുത്ത കറുത്ത കാച്ചി മുണ്ടൊടുത്ത മാപ്പിള പെണ്ണുങ്ങള്, കള്ളിമുണ്ട്, ഒരു നല്ല പച്ച ബെൽറ്റ്, അരയിലൊരു പേനാക്കത്തി. ഇതല്ലേ മാപ്പിള? തനിമ നിലനിർത്താൻ ആ മാപ്പിളനെ നീ സമ്മതിച്ച? നീ പറഞ്ഞോ? അല്ല, നീ പറഞ്ഞ അവര് നിൽക്കുവോ? മാപ്പിള വളർന്നല്ലോ. ഇതയ്യോ അധ്യക്ഷനൊക്കെ ഇരിക്കണ കോല കണ്ടങ്ങള് യൂത്ത് ലീഗിന്റെ എന്നാ സ്റ്റൈലാണ്. നമ്മളെ കുട്ടികളൊക്കെ എന്നാ ഫ്രീക്കന്മാരാണ്. MS വരുമ്പോ എനിക്കൊരു സന്തോഷമാണ്. എന്തൊരു സ്റ്റൈലാണ് നമ്മളെ മക്കളൊക്കെ ഡ്രസ്സൊക്കെ ധരിക്കണത്. എവിടെ പോയി കാച്ചുമുണ്ട്? എവിടെ പോയി ബെൽറ്റ്? പാരമ്പര്യം അതല്ലേ? ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ വേഷം എന്താ അറിയോ? ചട്ടയും മുണ്ടുമാണ്. കണ്ടുക്കോ നിങ്ങള്? എന്താണ് മാർഗം കളി കണ്ടിട്ടില്ലേ സ്കൂളിലെ? മാർഗം കളിക്കുമ്പോ മാത്രം ഇവിടെ തിരികെ വെച്ച ഒരു ചട്ടയും മുണ്ടൊക്കെ ആയിട്ട് കുറച്ച് ആളുകൾ വേഷം കെട്ടി വരും. ഒരു ക്രിസ്ത്യനിടത്തും ഒരു ക്രിസ്ത്യാനിയും അതുപോലെ നടക്കുന്നില്ല. അപ്പൊ ക്രിസ്ത്യാനിക്ക് പുരോഗതിയാവാ അല്ലേ? മുസ്ലിമിന് പുരോഗതിയാവാ. ആദിവാസി എപ്പോഴും ആദിവാസി. ഇതെന്ത് നീതിയാണോ? ഇതെന്ത് മര്യാദയാണ്? എന്തെന്നറിയുമോ? ഇവിടുത്തെ ഞാൻ ചോദിക്കട്ടെ, ഈ വെള്ളമുണ്ട പഞ്ചായത്തിലെ ആദിവാസി കോളനികളിൽ എത്ര പേർക്ക് പ്രവാസം അറിയാം?
ഈ വെള്ളമുണ്ടയുടെ പുറത്ത്, ജില്ലയുടെ പുറത്ത്, ഈ നാട്ടിൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി എങ്ങനെയാ പുരോഗതിയിലേക്ക് വന്നത്? ക്രിസ്ത്യാനികൾ എങ്ങനെയാ വന്നത്? ഈഴവൻ എങ്ങനെയാ വന്നത്? നായന്മാർ എങ്ങനെയാ വന്നത്? അവരൊക്കെ പ്രവാസം പോലും പരിശോധിച്ചവരാണ്, വിദേശത്ത് പോയവരാണ്. എനിക്ക് പലപ്പോഴും സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു അങ്ങാടിയിലേക്ക് ഒരു ദളിത് പെണ്ണ്, ഒരു പണിയർ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. അവർ നല്ല ഒരു സാരി എടുത്തു വന്നാൽ അവിടുത്തെ മേൽജാതിക്കാർ മാത്രമല്ല, എല്ലാവരും, മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഒരു പൊതുസമൂഹം അവരെ ഒരു അതിശയത്തിൽ നോക്കുക. ഞാൻ ഓരോ ലീഗുകാരനോടും പറയുന്നു, അപകടമാണ്, ചെയ്യരുത്. ഇവിടുത്തെ സവർണ ബോധമുണ്ടല്ലോ, ദളിതുകളെ ദളിതുകളാക്കി നിർത്താൻ, അവരെ കീഴാളരാക്കി നിർത്താൻ, അവരെ പണിക്കാരായി നിർത്താൻ, അവരെ വോട്ട് യന്ത്രമാക്കി നിർത്താൻ EMS മുതൽ തുടങ്ങിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു സവർണ മേധാവിത്വമുണ്ട്, ആ വികാരമുണ്ട്. ആ വികാരം ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിൽ മാത്രമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, ഇവിടുത്തെ എല്ലാ ജാതി മത സമൂഹങ്ങളിലുമുണ്ട്. ഒരിക്കലും മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവരുത്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ സകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതഅറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളെ വേർതിരിച്ചിട്ടില്ല, കോളനിയായി, വേറെയായി, ജാതിയായി, മതമായി, ഹൃദയത്തിന്റെ നേരും വിശുദ്ധിയിലും അല്ലാതെ. പക്ഷെ പലർക്കും ആ ധാരണയുണ്ട്. എപ്പോഴെങ്കിലും എന്റെ മനസ്സിൽ തോന്നുമ്പോൾ ഞാനത് പറിച്ചെറിയാറുണ്ട്. എന്തിനാണ് നിങ്ങൾ ഈ ആദിവാസി സമൂഹത്തെ, എടോ കമ്മ്യൂണിസ്റ്റുകാരാ, ഒരു വെറും വോട്ട് യന്ത്രമാക്കി മാറ്റി നിർത്തുന്നത് ഈ വയനാട്ടിൽ? ഞാൻ ഇവിടുത്തെ മന്ത്രിയോട് പറയട്ടെ, ഇത് അപകടമാണ്. വെറുതെ അല്ല കോളനികളിൽ BJP പിടിമുറുക്കുന്നത്, RSS പിടിമുറുക്കുന്നത്, നിങ്ങളുടെ ബൂത്തുകളിൽ രണ്ടാം കക്ഷിയായി RSS വരുന്നത്. ഞാൻ ഇവിടുത്തെ ഓരോ മനുഷ്യരോടും പറയുന്നു, നെഞ്ചോട് ചേർത്ത് ആ സമൂഹത്തെ പിടിക്കണം. സ്കൂളുകളിൽ അവർ കൊടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ സഹായിക്കണം. അത് KMCC ആയാലും, അത് ഇവിടുത്തെ ലീഗുകാരനായാലും, ഇവിടുത്തെ കോൺഗ്രസ്സുകാരനായാലും, ഇവിടുത്തെ മനുഷ്യന്റെ ബാധ്യതയാണ്. നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ഒരു സമൂഹം ഇങ്ങനെ തകർന്നു പോകുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ഇല്ലെന്ന് വിചാരിക്കരുത്. ഇത് ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ രാഷ്ട്രീയ പാർട്ടി എന്നതിലേക്ക് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സൂക്ഷ്മതയുണ്ടാവണം സ്നേഹമുള്ളവരെ. ഗൗരവത്തോടെ ആ രാഷ്ട്രീയത്തെ കാണാതിരിക്കരുത് നിങ്ങളെന്ന് ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം പറയുകയാണ്. ഈ സവർണാധിപത്യത്തിന്റെ ഈ വികൃതമായ രാഷ്ട്രീയം, വോട്ട് മതി, അതിനപ്പുറം ചിന്തയില്ല, അതിനെന്ത് തോന്നിവാസവുമാകാം. ഈ രാഷ്ട്രീയം എത്ര കാലം കൊണ്ടു നടക്കും സഖാക്കളെ നിങ്ങൾ? ഈ അതിക്രമം, ഈ തോന്നിവാസം, നിങ്ങൾ വയനാട്ടുകാർ, ഞാനൊരു ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. കണ്ണൂരില് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് നമ്മൾ വിചാരിച്ചു.
ഞാൻ 10 കൊല്ലം അവിടുത്തെ MLA ആണ്. എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം നവീൻ ബാബുവിനെ എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ദിവ്യയെ അറിയാം, ഷാജറിനെ അറിയാം, പിണറായിയെ അറിയാം, പി ജയരാജനെ അറിയാം, കണ്ണൂരിലെ CPM-നെ അറിയാം. ഇതൊരു സ്വാഭാവികമാണെന്ന് ഞാൻ കരുതിയില്ല. ഞാന് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയെ സമീപിക്കുന്നതിന് മുമ്പ് ഞാൻ പലയിടത്തും സംസാരിച്ചു. എന്താ നിങ്ങൾ വിചാരിക്കണം എന്താണ്, ദിവ്യ എന്തോ ഒരു വർത്താനം പറഞ്ഞപ്പോ കൈക്കൂലി വാങ്ങിയല്ലോ എന്ന് ബേജാറായിട്ട് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്നാണോ? കണ്ണൂരിലെ കലക്ടറുടെ തൊട്ട് താഴെയുള്ള ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന ADM ആണ് ആ മനുഷ്യൻ. 2 പെൺകുട്ടികളാണ്. അയാളെ കാത്ത് അവർ തൊട്ടു പിറ്റേ ദിവസം അതിരാവിലെ റെയിൽവേ സ്റ്റേഷനിലെത്തും. അച്ഛൻ വരുന്നു എന്നറിഞ്ഞ് അവർ ഉറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടാകും. ഇനിയുള്ള നാളുകളിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സായം സന്ധ്യകളിൽ ഞങ്ങളുടെ പൊന്നച്ഛനും കൂടെ ഉണ്ടാകും. ഹിന്ദു ആചാരപ്രകാരം ശവസംസ്കാര ചടങ്ങുകൾ നടത്താൻ ആൺകുട്ടികളാണ്. പക്ഷെ കണ്ടോ നിങ്ങൾ, ആ പെൺകുട്ടികൾ ഒരുപക്ഷേ ആചാരങ്ങൾ പറയുന്നവർ സ്തബ്ധരായി നിൽക്കെ ആ പെൺകുട്ടികൾ ആ ചിതയിൽ ഓടനുബന്ധമായ ആചാരങ്ങൾ ചെയ്യുന്നത്. നവീൻ ബാബു മരിക്കുന്നതിന് മുമ്പ് മക്കളെ ഞാൻ പോവാണ്, എന്റെ പേരിൽ നിങ്ങൾ തലകുനിക്കരുതേ, ഞാനൊരു അഴിമതിയും നടത്തിയിട്ടില്ല, ഞാൻ അത്തരക്കാരനല്ല എന്ന് നവീൻ ബാബു ഒരു കടലാസിൽ കുറിച്ചു വെച്ച്, ഒരു വാട്സാപ്പിൽ ടൈപ്പ് ചെയ്തു വെച്ച്, അതല്ലെങ്കിൽ ഒരു മെസ്സേജ് എഴുതിയിട്ട് അവർക്ക് അയച്ചില്ല. നവീൻ ബാബുവിന് ഒരു ഭാര്യയുണ്ട്, നല്ല വിവരമുള്ള ഭാര്യ, വിദ്യാഭ്യാസമുള്ള ഭാര്യ, ജോലിയുള്ള ഭാര്യ. ഭാര്യ പറയാണ്, ഭാര്യയോട് നവീൻ ബാബു പറയാണ്, ഞാനിത് അപമാനിക്കപ്പെട്ടു, എനിക്കറിയില്ല, ഞാൻ മരിക്കുകയാണ്, 2 പെൺകുട്ടികളാണ് കേട്ടോ, അവരുടെ വിദ്യാഭ്യാസം നീ നോക്കണം, നീ അവരെ വളർത്തണം, എനിക്ക് വേണ്ടി അത് ചെയ്യണം കേട്ടോ. ഈ യാത്ര പറയാൻ ആ മനുഷ്യൻ തയ്യാറാവില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നവീൻ ബാബുവിന്റെ ആത്മഹത്യാക്കുറിപ്പ് എവിടെ? ഞാൻ ചോദിച്ചു, നവീൻ ബാബു മരിച്ചു കിടക്കുന്നു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ ഇല്ല കണ്ണൂർ ജില്ലാ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക്, 25 കിലോമീറ്റർ അപ്പുറമുള്ള പരിയാരം മെഡിക്കൽ കോളേജിലേക്ക്, CPM-ന്റെ കോട്ടയിലേക്ക്, ഈ ദിവ്യയുടെ ഭർത്താവ് പണിയെടുക്കുന്ന ഹോസ്പിറ്റലിലേക്ക് എന്തിനാ കൊണ്ടുപോയത്? സീൻ മഹസർ തയ്യാറാക്കുമ്പോ ബന്ധുക്കൾ, സഹപ്രവർത്തകർ ആരെയും എന്തേ നിങ്ങൾ കയറ്റാത്തത്? എന്താ കയറ്റാത്തത്? ഞാൻ സംശയിച്ചു. എനിക്കറിയാം, ഞാന് കുഞ്ഞനന്തൻ മരിച്ചത് എനിക്ക് ദുരൂഹതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോ MV Govindan എന്റെ നേരെ ഒരു ചാട്ടാണ്, കേസ് കൊടുക്കും ഷാജിനെതിരെ. കേസ് എന്ന് കേട്ടത് ഞാൻ പേടിച്ചു പോയി. കാരണം എനിക്ക് കേസില്ലാത്തതാണ്. ഞാൻ ബോധം കെടാൻ പോയി. കാരണം കേസ് വരിക. എന്റെ MV Govinda, എന്താണ് സഖാവെ ആ കേസ് എടുക്കാത്തത്? ഞാൻ ഇപ്പോഴും ഇതാ പിന്നെയും ഈ രാത്രിയിൽ ആരോപണം ഉന്നയിക്കുകയാണ്. നിങ്ങൾ കുഞ്ഞനന്തന്റെ മരണത്തിൽ എനിക്ക് സംശയമുണ്ട്, ദുരൂഹതയാണ്, ഉറപ്പിച്ചു പറയാണ്. കുറച്ച് കേസ് തീർന്നല്ലോ, ആ ഇല്ലാത്തതിന്റെ വിഷമം കൂട്ടിക്കോ, എടുക്കങ്ങള്. എന്താണോ സഖാവെ കേസ് എടുക്കാത്തത്, ഒരു FIR ഇല്ലാത്തത്? ഞാൻ പറയണു നവീൻ ബാബുവിന്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞപ്പോ പലരും പറഞ്ഞു ഇവരെന്താ അങ്ങനെ പറയണത്? നവീൻ ബാബുവിന്റെ കുടുംബം പറഞ്ഞിരിക്കണോ? ഈ ദിവ്യ നിസാരാണോ? നിസാരാണോ? നിങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമല്ല, അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിർ മാത്രമല്ല, നിങ്ങൾ പഴയ സഖാക്കളാണോ? സഖാക്കളെ ഒന്ന് പരിശോധിച്ച് നോക്ക്. എമ്മാതിരി കക്കലടോ കക്കണത്. എന്തൊരു ടീമാണ്. മുഖ്യമന്ത്രി കുടുംബം ഇരുന്ന് കക്കാണ്, ഇരുന്ന് കക്കാണ്. മോള് വേറെ, അമ്മാച്ചൻ വേറെ. മോൻ കുറച്ചൊരു ഷൈ ടൈപ്പാണ്. അതിന് മോന്റെ അമ്മോച്ചൻ ഇറങ്ങി. ഇപ്പൊ ഇങ്ങനെ വെറുതെ നിൽക്കലേ ഉണ്ടാവുള്ളൂ പറഞ്ഞിട്ട് ലോനെ തട്ടി മാറ്റിയിട്ട് അമ്മോച്ചൻ ഇറങ്ങിയിട്ടാണ് AI camera കൊണ്ടുവന്നത്. എല്ലാവരും കക്കുക, ഓരോരുത്തർക്ക് ആവും പോലെ കക്കുക. മുഖ്യമന്ത്രിക്ക് അത്യാവശ്യം ഉഷാറുള്ളത് കൊണ്ട് അയാൾ കമ്പനി ഉണ്ടാക്കി കക്കുകയാണ്. K bus, K phone, K rail, അങ്ങനെ കെ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ടാക്കിയിട്ട് കക്കുകയാണ്. താഴോട്ടെത്തുമ്പോഴത്തേക്കോ ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി ഒക്കെ നമ്മളെ പീക്ക പറയുന്ന പോലെ കിണ്ടി, കൊളാമ്പി തുടങ്ങിയ സാധനങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇത് കക്കുകയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കണത്, ഇത് പറയാൻ ബാധ്യത എനിക്കില്ലേ? നിങ്ങൾ എന്നോട് ദേഷ്യം പിടിച്ചത് എന്റെ പേരിൽ കേസ് കൊടുത്തതിനാണ്. എന്തിനാ ദേഷ്യം പിടിക്കണത്? എടോ, ഞാൻ അഴീക്കോട് ജയിക്കണത് നിങ്ങളുടെ കോട്ടയം നിന്നാണ്. മനുഷ്യന്മാരെന്തിനാ വോട്ട് തരുന്നത്? എന്നെ എന്തിനാ പറഞ്ഞേക്കുന്നത്? CPM-ന്റെ ഒരു വലിയ നേതാവിനെ തോൽപ്പിച്ചിട്ട് എന്നെ ജയിപ്പിക്കുമ്പോ അവർക്കൊരു പ്രതീക്ഷയില്ലേ? ഇത് UDF-ന്റെ സ്ഥാനാർത്ഥിയാണ്, ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്. അയാള് പടച്ചോന്റെ പേരിൽ സത്യം ചെയ്താണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. വിശ്വസിക്കാം. നമ്മളെല്ലാം നികുതി കൊടുക്കുന്നവരല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടിക്ക് ടാക്സ്, റോഡിന് ടാക്സ്, എല്ലാത്തിനും, ഭക്ഷണത്തിന് ടാക്സ്, വസ്ത്രത്തിന് ടാക്സ്, പെന്നിന് ടാക്സ്, സ്കൂളിന് ടാക്സ്, എല്ലാത്തിനും ടാക്സ്. ഇതെന്തിനാണ്? മുഖ്യമന്ത്രിക്ക് പശുവിനെ പോറ്റാനോ മോക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി കളിക്കാനോ അല്ല. ഈ പറയുന്ന നികുതി പണം അന്യായമായി ഉപയോഗിക്കുമ്പോ മിസ്റ്റർ ഷാജി, നിങ്ങളെ ഞങ്ങൾ നിയമസഭയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്, നോക്കണം. അങ്ങനെയാണ് ഞാൻ സഭയിൽ പോയത്. സഭയിൽ ചെന്ന് നോക്കുമ്പോ മൂപ്പര് നല്ല കക്കലാണ്, മോള് മോശമല്ല. ഞാൻ സഹി കെട്ടിട്ട് സഭയിൽ എഴുന്നേറ്റിട്ട് ഒരു MLA എന്ന പ്രിവിലേജ് ഉപയോഗിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചു, അങ്ങയുടെ മകള് അവരുടെ പേരിൽ ആരോപണമില്ലേ? എന്നോട് ഞാൻ ആ TV ഇതിൽ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഒരു CPM നേതാവ് പറഞ്ഞു, ഒരു കോംപ്രമൈസ് സംസാരിക്കാൻ വന്നാൽ എന്നോട് പറഞ്ഞു, ഷാജി നിനക്കറിയില്ല, ആ മനുഷ്യൻ അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. അയാളെ ഇനി ഒരു ദിവസം ഉറങ്ങാത്ത ദിവസങ്ങളാണ് ആയുസ്സുണ്ടെങ്കിൽ പിണറായി വിജയന് വരാൻ പോകുന്നത് എന്ന് നിങ്ങൾ എഴുതി വെച്ചോ. നിങ്ങൾ വിചാരിക്കണ്ടേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കട്ടതൊക്കെ കൊണ്ട് മക്കളെയൊക്കെ കൂട്ടിയിട്ട് അങ്ങ് രക്ഷപ്പെട്ട് കളയാന്ന്. ഞങ്ങളൊക്കെ ആയുസ്സോടെ ഉണ്ടെങ്കിൽ ഓർത്തെഴുതിക്കോ സഖാവ് പിണറായി വിജയ, കട്ടത് മുഴുവൻ കക്കിച്ചിട്ടല്ലാതെ ഈ ജീവിതത്തിലെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കൂല. അങ്ങനെയുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കട്ടങ്ങ് പോവാ, എന്നിട്ട് അടുത്ത ഗവൺമെന്റ് വരുമ്പോഴോ അങ്ങനെയൊക്കെ അങ്ങ് പോവാ. അത് പള്ളി പറഞ്ഞാൽ മതി. അതിനി നടക്കുമോ നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ഈ രാജ്യത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയത് പറയാൻ ബാധ്യതല്ലേ? ഞങ്ങളുടെ ഉത്തരവാദിത്തല്ലേ? ഞാൻ എന്താ അപരാധ ചെയ്തത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, എനിക്ക് സത്യം പറഞ്ഞാല് സുപ്രീം കോടതിയിൽ നിന്ന് ആരാ വക്കീലെന്ന് നിങ്ങൾക്കറിയോ? അഡീഷണൽ സോളിസിറ്റർ ജനറൽ ആരെ? കെജ്രിവാളിനെ കുടുക്കിയ വക്കീല്, കെജ്രിവാളിനെതിരെ വാദിച്ച SB Raju. രണ്ടാമത്തെ വക്കീലാണ് ഞങ്ങള് ഒരു സിറ്റിങ്ങിന് 25 ലക്ഷം രൂപ കൊടുക്കുന്ന നീരജ് കൗൾ. എനിക്കെതിരെ ഞാൻ എൻ്റെ ആവതിനനുസരിച്ചിട്ട് ഞാനൊരു വക്കീലിനെ വെക്കുകയാണ്. 11 മണിക്ക് എൻ്റെ ബഹുമാന്യനായ സഹോദരൻ നമ്മുടെ പ്രിയപ്പെട്ട MP Haris മീരാനും അതുപോലെ തന്നെ അവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് മർസൂക്കും വിളിച്ചിട്ട് പറയാണ്, നമ്മൾ ജയിച്ചു. ഞാനിങ്ങനെ ദേഹത്ത് തൊട്ടു നോക്കുകയായിരുന്നു. എനിക്ക് അള്ളാഹുവിൻ്റെ ഒരു സ്പർശമുണ്ടല്ലോ. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ നമുക്കങ്ങനെ ചില ഘട്ടങ്ങളുണ്ടാകും. അള്ളാഹു നമ്മളെ ചേർത്ത് വെക്കുന്നത്, അള്ളാഹു നമ്മളെ ഒന്ന് തൊടുന്നത് അപൂർവങ്ങളിൽ അപൂർവമായി നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ഘട്ടമാണ്. ആ ഫീലിംഗ് ആണ് നാഥന്റെ മുമ്പിൽ ഞാൻ ആ നിമിഷം സുജൂദിലേക്ക് പോയി. എനിക്കെങ്ങനെയാണ് കഴിയുക ഇവരോട് മത്സരിച്ച് ജയിക്കാൻ? നീതിയില്ലെങ്കിൽ, സത്യമില്ലെങ്കിൽ, ധർമ്മമില്ലെങ്കിൽ, അതിനകത്ത് സത്യസന്ധമായ കാര്യമില്ലെങ്കിൽ. രണ്ട് കേസാണ് തള്ളിയത്, ഒന്ന് EDയെ, ഒന്ന് വിജിലൻസിനെ. എത്ര ഉപദ്രവിച്ചു എന്ന് നിങ്ങൾക്കറിയോ? ഞാൻ 4 കൊല്ലം MLA ആയി നിൽക്കുമ്പോ ഒരു ഉറുപ്പിക സാലറി ഇല്ല. തിരുവനന്തപുരത്ത് നിങ്ങളൊക്കെ വരുമ്പോ വയനാട്ടുകാരല്ലേ നീ വന്നാൽ എന്റെ MLA ക്വാർട്ടേഴ്സിൽ വരാം. അവിടെ വന്നാൽ ഞാനിങ്ങനെ പത്രാസിൽ ഇരിക്കുന്നുണ്ടാവും. ക്വാർട്ടേഴ്സിന്റെ വാടക ഞാൻ കൊടുക്കണം. അറിയോ നിങ്ങള്? 4 കൊല്ലം ഒരു ഉറുപ്പിക തരാതെ നിങ്ങൾ എന്താ അപരാധ ഞാൻ ചെയ്തത്? ഞാനെന്താ അപരാധ ചെയ്തത്? ആ കേസുകള് കള്ളക്കേസുകൾ ഉണ്ടാക്കി നിങ്ങൾ അതിനെ നടത്തി. 54 മൊഴികള്. കോടതിയുടെ വാക്കെന്താ അറിയോ? വക്കീലിനോട് ചോദിക്കുകയാണ്, SB രാജുവിനോട്, KM ഷാജിക്കെതിരെ ഒരു വിസ്പർ ഉണ്ടോ? ഇതാ ഡയലോഗ്, വിസ്പർ ഉണ്ടോ?
ഒരു ചെറിയ തെളിവ്? കള്ളക്കേസല്ലേ നിങ്ങൾ നടത്തിയത്? ഞാൻ ചോദിക്കട്ടെ, എനിക്ക് അത്യാവശ്യമൊക്കെ സൗകര്യമുള്ളവരോട്, ഞാൻ വയനാട്ടിൽ നിന്നല്ലേ സംസാരിക്കണത്, അതുകൊണ്ട് ഞാൻ ആ കേസ് നടത്തി. പാർട്ടിയോട് ഞാൻ പൈസ ഒന്നും വാങ്ങിയില്ല, ഞാൻ ചോദിച്ചില്ല പാർട്ടിയോട്. എന്താ കാര്യം എന്നറിയോ? ഞാനിപ്പം വരുമ്പോൾ നമ്മളെ കുറേ സുഹൃത്തുക്കൾ, നാസറൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ഇസ്മായിലും എല്ലാവരും കൂടെ കൂടിയിട്ട് എന്നെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ സ്റ്റേജിലിരുത്തി. നിങ്ങൾ താഴെ ഇരിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ കുറച്ച് മുകളിൽ ഇവിടെ നിൽക്കുകയാണ്. നിങ്ങൾ ഹൃദയം അറിഞ്ഞിട്ടാണ് ഷാജി അവിടെ നിന്നോ എന്ന് സമ്മതിച്ചത്. ഇനിയും എനിക്കിവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരഴിമതിക്കാരനല്ലെന്ന് തെളിയിക്കേണ്ട ബാധ്യത എന്റേത് മാത്രമാണ്, എൻ്റെ ബാധ്യതയാണ്. ഞാൻ ഒറ്റയ്ക്ക് കേസ് നടത്തി. പല സുഹൃത്തുക്കളും ചോദിച്ചു, പലരും വന്നു എന്നോട്. എൻ്റെ ആത്മബന്ധങ്ങളുള്ള സുഹൃത്തുക്കളല്ലാതെ ആരുടെ അടുത്ത് പോയില്ല. ഒരു സിറ്റിങ്ങിന് എത്ര രൂപ വേണം സുപ്രീം കോടതിയിൽ എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഉള്ളിലൊരു കനലുണ്ടായിരുന്നു. എന്റെ മകള് പഠിക്കുന്ന സ്കൂളിൽ പോയി അപമാനിക്കാൻ ശ്രമിച്ചു ഈ പിണറായിയുടെ കയ്യാളന്മാർ. മക്കള് പഠിക്കുന്നിടത്ത് കരഞ്ഞു മകള് വീട്ടിൽ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. രാവിലെ 7 മണിക്ക് എന്റെ ഭാര്യയെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയിട്ട് രാത്രി 12:30 മണിക്ക് എന്റെ ഉവൈസ് അന്ന് എന്റെ കൂടെയുണ്ട്, ജില്ലാ ട്രഷറർ, വീട്ടിൽ എന്നെ സമാധാനിപ്പിക്കാൻ ഞാൻ പൊട്ടിത്തെറിച്ച് ബഹളമുണ്ടാക്കുമ്പോഴാണ് എന്നെ എന്തു ചെയ്തോ നിങ്ങള്? 4 തവണയാണ് എന്റെ വീട് അളന്നത്. അടിച്ചു വരാൻ വരുന്ന മാതിരിയാ വന്നത് അളക്കാൻ, ആഴ്ചക്കാഴ്ചക്ക്. 50 ലക്ഷം രൂപയോളം തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തപ്പോ സഖാക്കൾ പറയാണ് ക്ലോസറ്റ് നിന്നാണ്. ക്ലോസറ്റിൽ നിന്ന് പിടിച്ചെടുക്കൽ വേറെ സാധനമാണ്, തനിക്ക് സെൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. അത് തന്റെ സ്വഭാവത്തിന് ചേർന്ന കാര്യമാണ്. എടോ, പിടിച്ചു കൊണ്ടുപോയ അന്ന് ഒരു ധാരണയില്ലാതെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ഷാജി പറഞ്ഞു, അത് കൊണ്ടയോൻ തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന്. കൊണ്ടുവന്നടോ, അതിപ്പോ എന്റെ കയ്യിലാ. അറിയോ നിനക്ക്? നിയമത്തിന്റെ എല്ലാ വഴിയിലും കത്തിയില്ല, കൊടുവാളില്ല, തോന്നിമാസം പറച്ചിലില്ല, ഒരു പേന കത്തി പോലും ഇല്ല, ബ്ലേഡില്ല. നിയമത്തിന്റെ വഴിയിൽ ആ യാത്ര ചെയ്യുമ്പോഴൊക്കെ എനിക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ, അള്ളാഹുവേ, നമ്മൾ ആയുസിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ, പടച്ചോനെ ഈ കേസ് തെളിയുന്നവരെ ആ പിണറായി വിജയനും ആയുസ് കൊടുക്കണേ. ഞാൻ അങ്ങനെ ദ്വാരക്കുന്ന എന്നെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ. ഇവിടെ വന്നിട്ട് ഞാനിങ്ങനെ പറയുന്നിട്ട് രാവിലെ ഇരുന്നിട്ട് പിണറായിക്ക് ആയുസ് കൊടുക്കണേ. ഇത് കാണാൻ ആ മനുഷ്യൻ കണ്ണ് നിറയെ കണ്ടു. ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, നേരുണ്ടെങ്കിൽ നമുക്കൊരു പാർട്ടിയുടെ കൊടി പിടിച്ച് മുന്നോട്ട് പോകുമ്പോ കൂടെ നിൽക്കുന്ന പ്രവർത്തകരുണ്ടല്ലോ, അതൊരു ചെറിയ ബലമല്ല, അതൊരു ചെറിയ ബലമല്ല. അവർ തരുന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ ഏത് ഇരട്ടച്ചങ്കനും നമുക്ക് പുല്ലിന്റെ വില മാത്രമേ ഉണ്ടാവൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല്, ഈ സമ്മർദ്ദം ഉണ്ടല്ലോ, കേസ് കൊടുക്കുക, ഇടങ്ങേറാക്കുക എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കണത് നമ്മളങ്ങ് ശരിയാക്കാനാ? അല്ല, അതൊരു കോംപ്രമൈസ് തന്ത്രമാണ്. അത് രാഷ്ട്രീയത്തില് നിങ്ങൾ ഓരോ ഘട്ടത്തിലെത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതൊരു തന്ത്രമാണ്. എങ്ങനെ അറിയാം നിങ്ങള്? നമ്മളങ്ങനെ കുടുക്കി മുറുക്കി കുടുംബത്താരെ ഇടങ്ങേറാക്കി പൈസ എടുക്കെങ്കിലും പോകുമ്പോഴത്തേക്കും പറയും സുപ്രീം കോടതിക്ക് 14 കേസാണ്, സുപ്രീം കോടതി കേസുണ്ട്. അവിടെ ഒരു കല്യാണത്തിന് പോകുമ്പോൾ പറയും നാളെ ഡൽഹിയിൽ കേസാണ്. വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ പറയും നാളെ എറണാകുളത്ത് കേസാണ്. ഇങ്ങനെ മനുഷ്യനെ ഇടങ്ങേറാപ്പിക്കും. നമ്മൾ ചിലപ്പോൾ പണ്ടാറ വേണ്ടെന്ന് എന്ത് പറഞ്ഞ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ വരും, ഒന്ന് മയത്തിൽ പറയും ഷാജി, നമുക്ക് നോക്കാം, കേസൊക്കെ നമുക്ക് പിൻവലിക്കാം. അതുവരെ പിണറായി വിജയൻ അങ്ങനെ ഷാർപ്പായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ പതുക്കങ്ങ് വിഡ്രോ ചെയ്യാൻ. അപ്പൊ സഖാക്കൾ പറയാണ്, ഷാജി ഇപ്പൊ പഴയ പോലെ ഒന്നും പറയില്ല കേട്ടാ, അവന് മനസ്സിലായി ഇയാളൊക്കെ വലിയ സംഭവമാണെന്ന്. അപ്പൊ എന്തായി, കള്ളന്റെ ഇമേജ് ഇരട്ടിയായി. ഇതൊരു തന്ത്രമാണ്. ആ തന്ത്രം ഏതാണെന്ന് അറിയണമെങ്കിലേ പിണറായി വിജയന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂട്ടി ടൂർ പോയി നോക്കിയാൽ മതി. വേറൊരു സ്റ്റേറ്റിലേക്ക് പോയില്ല. എന്താ നരേന്ദ്രമോദി പറഞ്ഞു, നിന്റെ മോളെ SFIO case കൂട്ടിയിട്ട് പണി തരും, ഇറങ്ങണ്ട, പൊയ്ക്കോന്ന് പറഞ്ഞു, പൊയ്ക്കോന്ന് പറഞ്ഞു. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്റെ പിറ്റേന്ന് നാട് വിട്ടു കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നല്ല, ഇന്ത്യയിൽ CPM-ന്റെ അവസാനത്തെ ഈ ഒറ്റ മുഖ്യമന്ത്രി. ലാവ്ലിൻ കേസ് വെച്ചാണ് പിണറായി വിജയ നിങ്ങൾ RSS-ന് വേണ്ടി വീടുപണിയെടുക്കുന്നത്. സ്വന്തം മകളെ SFIOയിൽ നിന്ന് രക്ഷിക്കാനാണ് സഖാവ് പിണറായി വിജയ തൃശ്ശൂര് നിങ്ങൾ സുരേഷ് ഗോപിക്ക് വിട്ടുകൊടുത്തത്. ഇത് പൊളിറ്റിക്കൽ കോംപ്രമൈസ് ആണ്. ഈ കോംപ്രമൈസിന്റെ മുമ്പില് ആളുകളെ കൊണ്ടുപോയി വെക്കാനാണ് ഇവർ ഈ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്നത്. അത് തിരിച്ചറിയുക പ്രധാനമാണ്. ഞാൻ വെള്ളമുണ്ടയിലെ സുഹൃത്തുക്കളോട് പറയട്ടെ, ഈ രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ സത്യസന്ധതയോടെ, നേരോടെ, കരുത്തോടെ മുന്നോട്ട് പോവുക. ഒരു പാരമ്പര്യമുണ്ട് നമുക്ക്. ഒരുപക്ഷെ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ചരിത്രം എടുത്താൽ അതിൽ വലിയ പാരമ്പര്യം വയനാട്ടിലുണ്ട്. ധിഷണാശാലികളായ നേതൃത്വം, വലിയ പാടവമുള്ളവർ, എൻ മമ്മൂട്ടി സാഹിബിനെ പോലെ, PPV Musa സാഹിബിനെ പോലെ, PC Ahmed സാഹിബിനെ പോലെ, അങ്ങനെ ഒരു വലിയ നിര. ഈ വെള്ളമുണ്ടയിലോ ഇവിടുത്തെ ഓരോ കാരണവന്മാരും, ഇവിടെ ബഹുമാന്യനായിട്ടുള്ള മമ്മു സാഹിബ് അടക്കമുള്ള ഓരോ കാരണവന്മാർ, നമ്മൾ ബഹുമാന്യനായ ജമാൽ സാഹിബ്, ഒരു വല്ലാത്ത എല്ലാത്തിനും അപ്പുറത്തുള്ള ഒരു അപരിമേയമായ ഒരു മനുഷ്യത്വം, ഒരു വ്യക്തിത്വം. നമ്മുടെ നാട്ടിൽ ആലിക്ക എത്ര പേര് ആലിക്കപ്പോഴും നമ്മളുടെ ഇടയിലുണ്ട്. എത്ര പേർ ഓർത്തു നോക്കൂ നിങ്ങൾ. എങ്ങനെയാണ് എൻ്റെ യൂത്ത് ലീഗുകാരാ ഈ വെള്ളമുണ്ടയിൽ നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നത്?
ഞാൻ പറയട്ടെ, അത് തിരിച്ചു പിടിച്ച് പ്രതികാരം ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ കൊടി പിടിച്ച് നടക്കുന്നതിൽ അർത്ഥമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ മമ്മു സാഹിബിന്റെ പേരിൽ ഒരു വേദി കെട്ടിയാ പോരാ. ആ മമ്മു സാഹിബിനോട് നിങ്ങൾക്ക് നന്ദിയും കടപ്പാടുമുണ്ടെങ്കിൽ മമ്മു സാഹിബിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിലേക്ക് വെള്ളമുണ്ടയെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ അത് പരാജയമാണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു. എന്റെ പ്രിയപ്പെട്ട ഒരുപാട് കൂട്ടുകാർ ഇവിടെയുണ്ട്, നേതാക്കന്മാർ ഇവിടെയുണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ ഇത് അസാധ്യമല്ല. ഈ വെള്ളമുണ്ടയിലെ പാരമ്പര്യത്തിന്റെ ശക്തിയിലേക്ക് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു മുന്നേറ്റമാണ് ഈ സമ്മേളനത്തിന്റെ പ്രമേയമാവേണ്ടത്. അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.